ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും SMKL04 Vlogsൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ശിൽപ സനൽ. നമ്മളിന്നിവിടെ പ്രിപ്പയർ ചെയ്യാൻ പോകുന്നത് നല്ല ചെമ്മീനും കൊണ്ടുള്ളൊരു ചെമ്മീൻ റോസ്റ്റാണ്. നമുക്ക് എളുപ്പത്തിലും നല്ല ടേസ്റ്റുമാണ് ഈ ചെമ്മീൻ റോസ്റ്റിന്. അപ്പോൾ അതെങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യാൻ നമുക്ക് നോക്കിയിട്ട് വന്നാലോ, പോകാം വീഡിയോയിലേക്ക്. ഇപ്പം ഞാനിവിടെ എടുത്തേക്കുന്നത് 1/2 കിലോ അളവിന് ചെമ്മീനാണ്. അത് കഴുകി വൃത്തിയാക്കി കഴിഞ്ഞപ്പോഴത്തേന് ഏകദേശം ഒരു 350 ഗ്രാമോളം കാണുമായിരിക്കും. അത് നമുക്ക് ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഇതിൻ്റെ മീതെ നിൽക്കുന്ന രീതിയിൽ കുറച്ച് വെള്ളവും കൂടെ അങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഇത് നമുക്ക് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. സെപ്പറേറ്റ് നമ്മൾ വേവിച്ചെടുക്കണം. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. നമുക്ക് ഇച്ചിരി ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പ് കൂടെ ചേർത്തിട്ട് നമുക്കിനി ഇത് അടുപ്പത്തേക്ക് വെക്കാം. ഒന്ന് ഇളക്കിയിട്ടൊന്ന് അടുപ്പത്തേക്ക് വെക്കാം. അപ്പോൾ അതേ ഒരു 10 തൊട്ട് 15 മിനിറ്റ് വരെ ഇതൊന്ന് അടുപ്പത്തിരുന്ന് നന്നായിട്ടൊന്ന് തിളച്ച് അത് നന്നായിട്ടൊന്ന് വേകട്ടെ. അതുവരെ ഇതിവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് വേറൊരു ചട്ടി എടുത്ത് അടുപ്പത്തേക്ക് വെക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് എണ്ണ നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ കുറച്ച് കടുകും കൂടെ അങ്ങ് ചേർത്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ അളവിന് കടുക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്ക് കടുക് അങ്ങ് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ക്യാമറ ഓഫായി പോയതും കൊണ്ട് ഇതൊന്നും കിട്ടിയില്ലേ. അപ്പം നമ്മൾ ചേർത്തത് വെളുത്തുള്ളി, പച്ചമുളക്, 2 പച്ചമുളക് കീറിയത്, 8 അല്ലി വെളുത്തുള്ളിയും പിന്നെ സാധാ നമ്മൾ കടുക് താളിക്കത്തില്ലേ അതെല്ലാം കൂടെ ചേർത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. എന്നിട്ട് അതിന് ശേഷം ഒരു 100 ഗ്രാം അളവിന് ചുമന്നുള്ളി ഒന്ന് അരിഞ്ഞതാണ്, ചെറുതായിട്ട് അരിഞ്ഞത്, അതുകൂടെ അങ്ങ് ചേർത്ത് കൊടുക്കുവാണ്. ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതുകൂടെ ഒന്ന് വഴറ്റിയെടുക്കാം. നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഒന്ന് കളറൊന്ന് ചേഞ്ചായിട്ട് വരണം. ഒന്ന് വഴറ്റിയെടുക്കാം. അതേ കുഞ്ഞ് വന്ന് വഴക്കുണ്ടാക്കിയപ്പോഴത്തേനും ആ ക്യാമറ ഒന്ന് ഓഫായിപ്പോയി. ഞാൻ പിന്നെ ശ്രദ്ധിച്ചില്ല അതൊന്നും ഇട്ടത്, അതുകൊണ്ട് പറ്റിപ്പോയതാട്ടോ. നമ്മൾ കടുക് താളിച്ചിട്ട് വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ നമ്മൾ വെളുത്തുള്ളി ഒന്ന് ചതച്ചതും പിന്നെ 2 പച്ചമുളകും ഒന്ന് ചെറുതായിട്ട് കീറിയതും കൂടെ ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് പച്ചമണം മാറുന്ന വരെ ഒന്ന് വഴറ്റിയിട്ട് ആണ് നമ്മൾ ഈ ചുമന്നുള്ളി ചേർക്കുന്നത്. ചുമന്നുള്ളി ഒന്ന് പെട്ടെന്ന് വഴണ്ട് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് ഉപ്പും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചുമന്നുള്ളിക്ക് പകരം വേണമെങ്കിൽ നമുക്ക് സവാള ഇട്ടാണെങ്കിലും ചെയ്യാം, പക്ഷേ ചുമന്നുള്ളിയാണ് ഒന്നുകൂടെ ടേസ്റ്റ് കൂടുതൽ. അപ്പം നമുക്ക് കുറച്ച് തേങ്ങാക്കൊത്തും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. റോസ്റ്റിന് തേങ്ങാക്കൊത്ത് നല്ല ടേസ്റ്റ് ആയിരിക്കും കഴിക്കുമ്പം. അപ്പം കുറച്ച് തേങ്ങാക്കൊത്തൂടെ ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതുകൂടെ ഇട്ട് നന്നായിട്ട് അങ്ങോട്ട് വഴറ്റിയെടുക്കാം. തേങ്ങാക്കൊത്ത് നമുക്ക് കടുക് താളിച്ച ശേഷമാണെങ്കിലും ചേർക്കാം. ഞാനിപ്പോഴാണ് ചേർക്കുന്നത്. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു തക്കാളി ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറുതായിട്ട് അരിഞ്ഞ ഒരു തക്കാളിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് അതും കൂടെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ അത് നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുത്തിട്ടൊന്ന് ഇളക്കി കൊടുക്കുക.
തക്കാളിയൊക്കെ ശരിക്കും ഉടഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മസാലകളെല്ലാം കൂടെ ഞാൻ ഒരുമിച്ചാണ് ഇടുന്നത്. കാശ്മീരി ചില്ലിപ്പൊടി 1 ടീസ്പൂണ്, സാദാ മുളക് പൊടി 1 ടീസ്പൂണ്, പിന്നെ ഗരം മസാല 1 ടീസ്പൂണ്, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, പിന്നെ 1 ടേബിൾ സ്പൂൺ അളവിൽ മല്ലിപ്പൊടിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും മസാലയും കൂടെ ഇട്ടിട്ട് നമുക്കിതിൻ്റെ പച്ചക്കുത്തൽ മാറുന്ന വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. പിന്നെ നമ്മുടെ ഈ ചെമ്മീൻ പൊളിക്കാനുണ്ടല്ലോ, ചെമ്മീൻ നമ്മൾ വൈകുന്നേരമാണ് മേടിക്കുന്നതെങ്കിൽ ഫ്രീസറിൽ കയറ്റി വെക്കണം. ഫ്രീസറിൽ കയറ്റി വെച്ചിട്ട് പിന്നെ പിറ്റേ ദിവസം രാവിലെ വെളിയിലെടുത്ത് വെച്ചിട്ട് ഒന്ന് ചെറുതായിട്ട് തണുപ്പ് മാറി കഴിയുമ്പോഴത്തേനും പൊളിച്ചെടുക്കാൻ എളുപ്പമായിരിക്കും. അല്ലെങ്കിൽ നമ്മൾ ഫ്രഷായിട്ട് മേടിച്ചുകൊണ്ട് വന്നിട്ട് അന്നേരം തന്നെ പൊളിക്കാനാണെന്നുണ്ടെങ്കിൽ ചെറിയ ചെറിയ ചൂടുവെള്ളം, അതായത് നമുക്ക് കൈ ഇട്ടാൽ പൊള്ളാത്ത രീതിയിലുള്ള ചൂടുവെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് അതിൻ്റെ തോല് പൊളിച്ചെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ ചെമ്മീനൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അന്നേരം അതിൻ്റെ കുറച്ച് സ്ട്രോക്കും ആ ചെമ്മീനും കൂടെ നമ്മളിതിലേക്ക് ഈ മസാലയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ എന്നിട്ട് അതും കൂടെ നന്നായിട്ടങ്ങ് മിക്സ് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ വെള്ളം ഇച്ചിരി ഗ്രേവി കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ആ സ്ട്രോക്ക് മൊത്തമായിട്ട് നമുക്ക് ചേർക്കാം. ഇപ്പം ഞാൻ കുറച്ച് സ്ട്രോക്കേ എടുത്തിട്ടുള്ളൂ. ഈ വെള്ളം മാത്രം നമ്മൾ ചേർക്കുന്നുള്ളൂ കേട്ടോ, വേറെ വെള്ളമൊന്നും നമ്മളിതിൽ ചേർക്കുന്നില്ല. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്യുക. ഒരു 5 മിനിറ്റ് അങ്ങനെ ഇരിക്കട്ടെ. മസാലയൊക്കെ നന്നായിട്ട് നമ്മുടെ ചെമ്മീനിൽ പിടിക്കട്ടെ. ഇനി ഇതിലേക്ക് ഈ ടൈമിൽ നമുക്ക് ആവശ്യത്തിന് ഉപ്പ് നോക്കിയിട്ട് മാത്രം ചേർത്ത് കൊടുക്കുക. നമ്മൾ ഉപ്പിട്ടാണ് ചെമ്മീൻ വേവിച്ചത്. അതുപോലെ ഉള്ളി വഴറ്റിയപ്പോൾ ഉപ്പിട്ട് കൊടുത്തായിരുന്നു. അതുകൊണ്ട് ഉപ്പ് നോക്കിയിട്ട് മാത്രം ചേർത്ത് കൊടുത്താൽ മതിയാവും. ഈ ടൈമിൽ നമ്മുടെ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ നമ്മുടെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഈ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് ചെയ്യാനും പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സും റിലേറ്റീവ്സിനൊക്കെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് നമ്മൾ സപ്പോർട്ട് ചെയ്യണേ. ഇനി നമുക്ക് അവസാന ഘട്ടമായിട്ട് ഇച്ചിരി പച്ച വെളിച്ചെണ്ണ ഇതിലേക്ക് ഒഴിച്ച് ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിൻ്റെ ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കാം. ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇതവിടെ ഇരുന്ന് ആറട്ടെ. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള chemmeen roast റെഡി ആയിട്ടുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റാണ് കണ്ടോ. ഇനി നമുക്കത് നല്ല ചൂട് ചോറിൻ്റെ കൂട്ടത്തിൽ അങ്ങോട്ട് സെർവ് ചെയ്യാം. ചൂട് ചോറിൻ്റെ കൂട്ടത്തിൽ നമ്മുടെ chemmeen roast അങ്ങോട്ട് വിളമ്പാം. ഒരു ഇച്ചിരി കാമെഴുക്കുരട്ടി ഉണ്ടാക്കിയിരുന്നേരം കാമെഴുക്കുരട്ടിയും കൂടെ ഒന്ന് വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് മുരിങ്ങയ്ക്കയും തക്കാളിയും കൂടെ ഇട്ട് വെച്ച ഒരു തീയലാണ്, ചെമ്മീനും കൂടെ ഇട്ട് വെച്ചൊരു തീയൽ. അന്നേരം അതുകൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ചെമ്മീൻ തീയലിൻ്റെ വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയില്ല. വീഡിയോ ഞാൻ പിന്നെ ഒരു ദിവസം അപ്ലോഡ് ചെയ്യാവേ. ഇനി നമുക്ക് ഇച്ചിരി മാങ്ങ അച്ചാറും പിന്നെ ഇത് ഉണക്കമീൻ ചമ്മന്തിപ്പൊടിയാണ്. ഉണക്കമീൻ ചമ്മന്തിപ്പൊടിയുടെ വീഡിയോ നമ്മുടെ ചാനലിലുണ്ട്.
ഈ വീഡിയോയുടെ അടിയിൽ ഞാൻ അതിൻ്റെ ലിങ്ക് ഇട്ടേക്കാം. നല്ല അടിപൊളി ഒരു ഉണക്കമീൻ ചമ്മന്തി, സ്കൂളിൽ പോകുന്ന കുട്ടികൾക്കൊക്കെ കൊടുത്തുവിടാൻ പറ്റിയൊരു ഉണക്കമീൻ ചമ്മന്തിപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.
അപ്പം നമുക്കിനി ചോറുണ്ണാം. ഇച്ചിരി ചെമ്മീൻ തീയലും ഒക്കെ ഇട്ട് ഇളക്കി.
ഇതിലേക്ക് കുറച്ച് ചമ്മന്തിപ്പൊടിയും നമ്മുടെ ചെമ്മീൻ റോസ്റ്റും ഇച്ചിരി മാങ്ങാച്ചാറും ഇച്ചിരി കാമെഴുക്കുവരട്ടിയും കൂടി ഇട്ട് ഒരു ഉരുള അങ്ങോട്ട് ഉരുട്ടി അങ്ങോട്ട് എടുക്കാം. കണ്ടോ, നല്ല അടിപൊളിയായിട്ടില്ലേ? ഇനി ഇതൊന്ന് കഴിച്ചുകൂടെ നോക്കട്ടെ, എങ്ങനെയുണ്ട് ടേസ്റ്റ്, എങ്ങനെയുണ്ടോ നോക്കട്ടെ. അടിപൊളിയാണ് കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പം നമ്മുടെ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും കൂടെ നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്തിട്ട് ആ ബെല്ലൈക്കണും കൂടെ ഒന്ന് ഓണാക്കിക്കണേ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ thank you for watching.